അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, എല്ലാവർക്കും നല്ല സുഖമാണെന്ന് കരുതുന്നു. അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നല്ലത് പറയുവാനും നല്ലത് പ്രചരിപ്പിക്കുവാനും നല്ലവരായി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട മൊഹിബീങ്ങൾ, noore madeena അതിൻ്റെ മൊഹിബീങ്ങൾ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുന്നവരുണ്ട്, നല്ല കാര്യം പഠിക്കുന്നവരുണ്ട്, ഒരുപാട് ആൾക്കാർ ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് സലാം പറയൽ. പെണ്ണിനിക്ക് സലാം പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ പെണ്ണ് സലാം പറഞ്ഞാൽ അതിന്റെ വിധി എന്താണ്? അതിന്റെ വിധി എന്താണ്? മഹാന്മാരായ ഇമാമിങ്ങൾ ഇതിനെക്കുറിച്ച്, സലാമിനെക്കുറിച്ച് ആർക്കെല്ലാം സലാം പറയണം, സലാമിന്റെ വിധികൾ, ഹറാമ്, സുന്നത്ത്, വാജിബ്, ശറഹിന്റെ അഞ്ച് വിധികളും എല്ലാ ഈ വിധികളും അതിനെ സംബന്ധിച്ച് സലാമിനെ കുറിച്ച് ഇമാമിങ്ങൾ കിതാബ് എഴുതിയവരുണ്ട്. ഫത്വൽ ഫി അഹ്കാമിസ് സലാം എന്നുള്ള കിതാബിൽ എല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. പൊതുവെ ഫർളിനേക്കാൾ ഫർളും സുന്നത്തും ഉണ്ടെങ്കിൽ കൂലി കൂടുതലുള്ളത് ഫർളിനിക്കാണ്. നാല് മസ്അലകളിൽ ഒഴികെ. അൽ ഫർളു അഫ്ളലു മിൻ നഫ്ലിൻ വഇൻ കസുറ ഫീമാ അദാ അർബഅൻ ഖുദാ ഖദ് ദുററ ബദു സലാമി അദാനി മത്വഹാറതിഹാ ഖുബൈല വഖതിൻ വഇബ്റാഹിൻ ലിമൻ അസുറാ. നാല് കാര്യത്തിൽ ഒഴികെ. ഇവിടെ നോക്കെ, മടക്കൽ സലാം പറയൽ സുന്നത്താണ്, മടക്കൽ ഫർളാണ്. ഫർളിനേക്കാളും ഏറ്റവും കൂലി സലാം പറയുന്നതിനേക്കാണ്. ചില മസലകൾ ഫർളിനേക്കാളും കൂലി സുന്നത്തിനേക്കാണ്. നാല് മസലകളാണ്. അതിൽപ്പെട്ട ഒരു മസലയാണ് ഞാൻ പറഞ്ഞത്, സലാം. അപ്പൊ പെണ്ണിനക്ക് സലാം പറയാൻ വേണ്ടി പറ്റുമോ? മടക്കാൻ വേണ്ടി പറ്റുമോ? സ്ത്രീകളെ സലാമിനെ കുറിച്ചിട്ട് എന്താണ് ഫുഖഹാക്കൾ പറഞ്ഞത്? പുരുഷനിക്ക്, ആണിനിക്ക് സലാം പറയൽ ആണിനിക്ക് സലാം പറയാ, പെണ്ണിന്റെ സലാം പറ പെണ്ണിന്റെ സലാം മടക്കൽ അത് കറാഹത്താണ്. ആണിനിക്ക് സലാം പറയൽ പെണ്ണിനിക്ക് കറാഹത്താണ്. ഒരു ആണ് പെണ്ണിനിക്ക് സലാം പറയൽ എന്താണ്? കറാഹത്താണ്. എന്നാൽ പെണ്ണിന്റെ സലാം മടക്കലോ അതും കറാഹത്താണ്. ശരിക്കൊന്ന് മനസ്സിലാക്കണം. അറിയാത്ത സംശയമുണ്ടെങ്കിൽ കമന്റിലൂടോ വാട്സപ്പ് ഗ്രൂപ്പിലോ ചോദിച്ചു പഠിക്കാം. വിവാഹബന്ധം ഹറാമായവർ അവരുടെ സലാം, ഉമ്മ, പെങ്ങന്മാർ, നമ്മളെ കുടുംബ ബന്ധം വിവാഹബന്ധത്തിൽ ഹറാമായവരുണ്ടല്ലോ, അവരെല്ലാം സലാം പറയൽ എന്താണ്? സുന്നത്താണ്. സലാം പറയൽ സുന്നത്താണ്. ഒരു പുരുഷൻ അന്യ സ്ത്രീക്ക് സലാം പറയാ, അന്യ സ്ത്രീ എന്ന് പറഞ്ഞാൽ തൊട്ടാൽ ഉളുഹു മുറിയും. അന്യ സ്ത്രീക്ക് സലാം പറയൽ എന്താണ്? കറാഹത്താണ്, ഹറാമില്ല. ഫിത്ന ഫിത്നാനെ പേടിച്ചാൽ ഹറാമാണ്. ഫിത്ന പേടിക്കാതെ പേടിക്കാത്ത സാഹചര്യത്തിൽ സലാം പറയാം. ഫിത്നാനെ പേടിച്ചാൽ സലാം പറയൽ എന്താണ്? ഹറാമാണ് ഒരു ആണിനിക്ക്. എന്നാൽ ഒരു സ്ത്രീ അന്യപുരുഷനിക്ക് സലാം പറയലോ അത് ഹറാമാണ്. ഒരു സ്ത്രീ അന്യപുരുഷനിക്ക് സലാം പറയൽ ഹറാമാണ്. അന്യന്റെ അന്യപുരുഷന്റെ സലാം മടക്കലും എന്താണ്? ഹറാമാണ്. മനസ്സിലാകുന്നുണ്ടല്ലോ? എന്നാൽ എന്തേ കാരണം അത്? സ്ത്രീയുടെ പ്രതികരണം, അവളുടെ പെരുമാറ്റം പുരുഷനെ സ്വാധീനിക്കും. ഇനി ഒരു കൂട്ടത്തിൽ സലാം പറയുന്നുണ്ട്, അത് പ്രശ്നമില്ല. പെണ്ണിന്റെ ഒരു സമൂഹത്തിലേക്ക് സലാം പറയൽ അതൊന്നും പുരുഷ അത് പ്രശ്നമില്ല, കുഴപ്പമില്ല. അതാണ് പറഞ്ഞത്. അപ്പൊ സലാം പറയുമ്പോൾ ലഫ്ള് അസ്സലാമു അലൈക്കും ആംഗ്യം കാണിക്കാം, ഇത് ശേഷം പറയുന്നുണ്ട്. എന്നാൽ കാണാ കേൾക്കാത്തവനാണ്, എന്നാൽ സലാം പറയുമ്പോൾ ഇങ്ങനെ ആംഗ്യം കാണിക്കുക, ഇഷാറത്ത് ചെയ്യുക, അസ്സലാമു അലൈക്കും, ഇതാണ് സുന്നത്ത്. ഇനി സലാം പറയും ആരും വീട്ടിലില്ല, വീട്ടിലില്ല എന്നാൽ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് സലാം പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കടക്കൽ സുന്നത്താണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, നാല് കാര്യം ഒരാൾ ചെയ്താൽ അവനിക്ക് സ്വർഗത്തിൽ കടക്കാം, സ്വർഗം ഉറപ്പാണ്. അതിൽപ്പെട്ട ഒന്നാണ് സലാം പറയാം.
നബിതങ്ങൾ പറയുന്നു, നിങ്ങൾ സലാമിനെ പരത്തുക. ഒരാൾ സലാം പറഞ്ഞാൽ അവൻ അഹങ്കാരമില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഇമാം സുയൂത്തി ഇമാം തന്റെ ജാമിഉ സഗീർ എന്നുള്ള കിതാബിൽ ഈ ഹദീസ് കാണാം. സലാം ആരംഭിച്ചവനിക്ക് എന്തില്ല? കിബറില്ല, അഹങ്കാരമില്ല. അഹങ്കാരം ഇല്ലാണ്ടാക്കാൻ വേണ്ടി എല്ലാവരോടും സലാം പറയാം. അപ്പൊ സലാം പറയാൻ ആരോടാണ് സുന്നത്ത്, ആരോടും സുന്നത്തില്ല? ഇനി ഫാസിഖിനിക്ക് സലാം പറയൽ സുന്നത്തില്ല. ഫാസിഖ് എന്ന് പറഞ്ഞാൽ ചെറുദോഷത്തിൽ ദായിമായി നിലനിൽക്കുന്നവൻ, വന്തോഷം ചെയ്തിട്ടുണ്ട്, ആ വന്തോഷത്തിന്റെ മേൽ അവൻ എന്തായില്ല, തൗബ ചെയ്തിട്ടില്ല, ഇവനാണ് ഫാസിഖ്. ഇനി മുബത്തദീനിക്കോ? മുബത്തദീനിക്ക് ഇമാമിങ്ങൾ പറയുന്നു, നോക്ക്, മുബത്തദീനിക്ക് പുത്തനാശയക്കാർ സലാം പറയാൻ പറ്റൂല. എന്നാൽ മുബത്തദീനിക്ക് സലാം പറയാൻ വേണ്ടി പറ്റും. ചില നിർബന്ധിത ഘട്ടത്തിൽ തുഹ്ഫ ഒമ്പതാം വാല്യം ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേജിലെല്ലാം കാണാം. ചില നിർബന്ധിത ഘട്ടത്തിൽ കുടുങ്ങിയ അവസരത്തിൽ അവിടെ പറയുന്നത് ഔ ഖൗഫ മഫ്സദത്തിൻ അല്ല ഇല്ലാലി ഉദ്രിൻ, ഉദുറുണ്ടായാൽ ഒഴികെ, അല്ലെങ്കിൽ ഔ ഖൗഫ മഫ്സദത്തിൻ, ഒരു മഫ്സദത്തിനെ ഭയന്ന്, അങ്ങനെ അവസരത്തിൽ എന്താക്കാം? മുബത്തദിയനിക്ക് സലാം പറയാം. അല്ലെങ്കിൽ ഒരു മുസ്ലിം സലാം പറയാലോടുകൂടെ ഒരു നന്മ വരാൻ സാഹചര്യമുണ്ട്, നന്മയിലേക്ക് അവൻ ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ്. തീരെ നിങ്ങൾ സലാം പറഞ്ഞില്ലെങ്കിൽ അവൻ നന്മയിലേക്ക് വരൂല എന്ന് കണ്ടാൽ അവിടെ സലാം പറയാം. അല്ലെങ്കിൽ ഇമാമിങ്ങൾ പറയുന്നുണ്ട് എന്ത്? സലാം പറയുമ്പോൾ അള്ളാഹു താലാന്റെ നാമം കരുതാ, നിനക്ക് രക്ഷയുണ്ട്, നിന്നെ വീക്ഷിക്കുന്നുണ്ട്, നിന്നെ റഖീബ് ചെയ്യുന്നുണ്ട് എന്ന് കരുതിയിട്ട് അവർക്ക് എന്താകാം? സലാം പറയാം. ഉളു എടുക്കുന്നവർക്ക് സലാം പറയാൻ വേണ്ടി പറ്റുമോ? ഉളു എടുക്കുന്നവർക്ക് സലാം പറയാം. മടക്കൽ എന്താണ്? നിർബന്ധമാണ്. സലാം പറയാം, മടക്കൽ നിർബന്ധമാണ്. ഷർവാനി ഒമ്പതാം വാലം ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ പേജിൽ പറയുന്നത് കാണാം. അപ്പൊ ഞാൻ പറഞ്ഞത് ഉസുറുണ്ടെങ്കിൽ എന്താക്കാം? മുബ്തദീന്റെ സലാം പറയാം, മടക്കാം. ഇവിടെ വായയിൽ ഭക്ഷണമുണ്ട്, എന്നാൽ ആ സമയത്ത് സലാം പറയൽ സുന്നത്തില്ല. വായിൽ ഭക്ഷണമില്ല, അതിന് മെഴുകിട്ടായിനി, വെള്ളവുമില്ല, എന്നാൽ സലാം പറയാം, അതിനെ മടക്കാം.
എന്നാൽ സലാം പറയുന്ന അവസരത്തിൽ ഇഷാറത്ത് ചെയ്യാറുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇഷാറത്ത് ചെയ്യാം. വൽ ഇഷാറത്തു ബിയദി വഗൈരിയ മിൻ ഗൈരി ലഫ്ളി സലാമി വൽ ജംഉ ബൈനഹുമാ വബൈനൽ ലഫ്ളി അഫ്ളലുൻ. എന്നാൽ ഇവിടെ പറഞ്ഞത് സലാം പറയുമ്പോൾ സലാം പറയുമ്പോൾ ഇങ്ങനെ പറയാം, അസ്സലാമു അലൈക്കും അങ്ങനെ കാണിച്ചിട്ട് അങ്ങനെ പറയൽ അഫ്ളലാണ്. ഫത്ഹുൽ അല്ലാം ഫി അഖാമിസ് സലാം എന്നുള്ള കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. സലാം പറയുമ്പോൾ അങ്ങനെ കാണിക്കാം, കേൾക്കാത്തവർക്ക് മാത്രമല്ല. എന്നാൽ കാഫിർ സലാം പറഞ്ഞു. കാഫിർ സലാം പറയാൽ കാഫിറിനൊക്കെ സലാം പറയൽ ഹറാമാണ്. ഇനി അവൻ സലാം പറഞ്ഞാൽ വാലൈക്കും സലാം എന്ന മടക്കലും എന്താണ്? ഹറാമാണ്. ഇനി ആ കാഫിർ സലാം പറഞ്ഞാൽ എന്നാൽ അവിടെ അവൻ പറയണം വാലൈക്ക അലൈക്ക എന്ന് സലാം പറയണം. വാലൈക്കും സലാം എന്ന് പറയാൻ വേണ്ടി പറ്റൂല. ഇനി വാട്സപ്പ് ഗ്രൂപ്പിൽ സലാം ചൊല്ലിയാൽ എല്ലാവർക്കും മടക്കൽ നിർബന്ധമുണ്ടോ? അല്ലെങ്കിൽ ഒരാൾ മടക്കിയാൽ കൂലി എല്ലാവർക്കും കിട്ടുമോ? ഇത് സർവ്വസാധാരണ എല്ലാ ആൾക്കാരും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. എന്നാൽ ഒരു സലാം പറഞ്ഞാൽ അതിനെ മടക്കണം. കൂട്ടത്തിലുള്ളവർ അത് ഫർള് കിഫായിയാണ്. എന്നാൽ ഔനുൽ മഅബൂദ് എന്നുള്ള കിതാബിൽ പറയുന്നു എല്ലാവരും മടക്കിയാൽ അഫ്ളലാണ്. എന്നാൽ മിൻഹാജിൽ ഇമാം നവവി ഇമാം റളിയല്ലാഹു തആല അൻഹു പറയുന്നു അത് ഫർള് കിഫായിയാണ്. ഒരാൾ സലാം പറഞ്ഞാൽ എല്ലാവരും മടക്കേണ്ടത് ഇല്ല, ഫർള് ആരെങ്കിലും ഒരാൾ മടക്കിയാൽ മതി. ഇബ്നു ഹജർ ബഹുമാനപ്പെട്ട ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാഹ് തുഹ്ഫയിലും പറയുന്നതാണ്, ഒരു സംഘത്തിലേക്ക് സലാം ചൊല്ലിയാൽ ഒരാൾ മടക്കിയാൽ മതി. നമ്മ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സംഘത്തിൽ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു, ആരെങ്കിലും ഒരാൾ മടക്കിയാൽ മതി. എന്നാൽ കൂലി എന്നാൽ കൂലി ഇമാം ഷർവാൻ ഇമാം പറയുന്നുണ്ട്, കൂലി വേണമെങ്കിൽ എല്ലാവരും മടക്കണം. കൂലി വേണമെങ്കിൽ ഫബീ യസ്ഖുതു ഫർളുൽ ബാക്കി എന്ന് പറഞ്ഞിട്ട് പറയുന്നത് കൂലി മടക്കിയവനിക്ക് മാത്രമാണ് ഉള്ളത്. എന്നാൽ എല്ലാവർക്കും കൂലി വേണോ? എല്ലാവരും മടക്കുക തന്നെ വേണം എന്നാണ് കിതാബിൽ പറയുന്നത്. എന്നാൽ മയ്യത്തിനിക്ക് സലാം പറയാൻ പറ്റുമോ? മയ്യത്തിനിക്ക് സലാം പറയാം.
നമ്മൾ മരിച്ചവർക്ക് മാത്രമല്ല ഖബറിലുള്ളവർക്ക് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് മയ്യത്തിന് അസ്സലാമു അലൈക്കും എന്ന് സലാം പറയാൻ പറ്റുമോ? സലാം പറയാം. ഷറഹ് മുസ്ലിമിന്റെ ഇമാം മുസ്ലിം ഇമാമിന്റെ ഷറഹാകുന്ന ഫത്ഹുൽ മുൽഹിം എന്നുള്ള കിതാബിന്റെ ഷറയിൽ ആറാം വാല്യത്തിൽ ഈ മസല കാണാം. മയ്യത്തിനിക്ക് സലാം പറയാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, സലാമിനെ കുറിച്ച് ഒരുപാട് ഇമാമിങ്ങൾ കിതാബിൽ പറയുന്നുണ്ട്, ഒരുപാട് വിശദീകരണം. അപ്പൊ പെണ്ണിനിക്ക് സലാം പറയാൻ വേണ്ടി പറ്റുമോ? ഒരു പെണ്ണ് അന്യപുരുഷനിക്ക് സലാം പറയുന്നതിനെ കുറിച്ച്, ഒരു പുരുഷൻ അന്യ സ്ത്രീക്ക് സലാം പറയുന്നതിനെ കുറിച്ച്, അതാണ് ഇന്നത്തെ മസാല. സംശയമുണ്ടെങ്കിൽ കേൾക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ല ഫർളായ ഐനിയായ ഫർള ഐനായ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി തയ്യാറാവുക. നമ്മൾ ജാഹിലി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലത്ത് ജാഹിലാരുമില്ല. പഠിക്കാൻ എല്ലാ സൗകര്യങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട് പഠിക്കാൻ. അതുകൊണ്ട് എനിക്ക് പഠിക്കണം, എനിക്ക് അറിയണം, ഇൽമ നേടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എല്ലാവരും പഠിക്കുക. അള്ളാഹു താല നമുക്കെല്ലാവർക്കും നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല കാര്യം പറയുവാനും നല്ലത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. സലാം പറയണം, അസ്സലാമു അലൈക്കും എന്ന്. ആ സലാം പറഞ്ഞാൽ സലാം അടക്കണം. അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞാൽ പത്ത് പ്രതിഫലമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ ഇരുപത് പ്രതിഫലമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറഞ്ഞാൽ മുപ്പത് പ്രതിഫലമാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നാമമാണ്. മക്കൾ മദ്രസയിലേക്ക് പോകുമ്പോൾ ടാറ്റ എന്നല്ല പറയേണ്ടത്. മുത്തുനബി തങ്ങൾ പറയും, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ, മുത്തുനബിന്റെ ജീവിതത്തിൽ വല്ലാത്ത മാതൃകയുണ്ട്. മുത്തുനബി തങ്ങൾ പറഞ്ഞത് അസ്സലാമു അലൈക്കും, ഇത് തന്റെ മക്കൾക്ക് പഠിപ്പിക്കണം. നിങ്ങൾക്ക് രക്ഷയുണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ. എന്നിട്ട് വഅലൈക്കും അസ്സലാം. ഉമ്മാന്റെയും ഉപ്പാന്റെയും ഉമ്മാന്റെയും മക്കളുടെ ദുആക്ക് ഉത്തരമുണ്ട് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു തആല നമ്മുടെ മക്കളെ മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന, കൃപ ചെയ്യുന്ന മക്കളുടെ കൂട്ടത്തിൽ പെടുത്തണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.